Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
കടങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെയും കടങ്ങോട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു.
കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് മീന സാജൻ ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് മെമ്പർ രമ്യ ഷാജി അധ്യക്ഷത വഹിച്ചു. കടങ്ങോട് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി senior medical officer doctor Sheeja മോ ഡോക്ടർ ഷീജ മേനോൻ യോഗ ദിന സന്ദേശം നൽകി. മാസ്റ്റർ ശശികുമാറിന്റെ നേതൃത്വത്തിൽ യോഗ പരിശീലനം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ബീന രമേശ്, രമണി രാജൻ, മെമ്പർമാരായ മൈമുന ഷബീർ, മുഹമ്മദ് കുട്ടി ആദൂർ, M V Dhaneesh, Gafoor Bismi, homeo medical officer doctor Aruna Bhat എന്നിവർ സംസാരിച്ചു. ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ പകർച്ചവ്യാധി പ്രതിരോധ മരുന്ന് വിതരണവും നടന്നു. News bureau, Erumapetty.